നമസ്കാരം. പല ദശാബ്ദങ്ങളായി തുടരുന്ന israyel Palestine പോരാട്ടത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് ഹമാസ് israyel സംഘർഷം. ഗാസ മുനമ്പിന്റെ നിയന്ത്രണം കൈയാളുന്ന പലസ്തീനിയൻ ഇസ്ലാമിക സംഘടനയായ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടലുകൾ മേഖലയെ സംഘർഷഭരിതമാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇസ്രായേലിന്റെ അധിനിവേശത്തെ ചെറുക്കുക എന്നതാണ് ഹമാസിന്റെ പ്രധാന ലക്ഷ്യം. അതേസമയം ഹമാസിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് അതിനെ പൂർണ്ണമായി ഇല്ലാതാക്കാനാണ് israyel ശ്രമിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് israyel നടത്തിയ അപ്രതീക്ഷിത ആക്രമണമാണ് നിലവിലെ സംഘർഷത്തിന്റെ പ്രധാന കാരണം. ഇതിനുശേഷം israyel ഗാസയിൽ നടത്തിയ സൈനിക നടപടികളിൽ ആയിരക്കണക്കിന് പലസ്തീൻകാർ കൊല്ലപ്പെടുകയും ഗാസ വലിയൊരു മാനുഷിക ദുരന്തത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇപ്പോഴത്തെ ഗാസ മുനമ്പിന്റെ പൂർണ്ണ സൈനിക നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പദ്ധതിക്ക് israyel സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ചേർന്ന സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിലാണ് നിർണായകമായ ഈ തീരുമാനം. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള സൈനിക നീക്കത്തിന് അനുമതി നൽകിയിട്ടുണ്ടെന്നും ഹമാസിന്റെ ഭീകരത അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും israyel പ്രഖ്യാപിച്ചു. ഗാസയുടെ 75% ഭാഗങ്ങൾ israyel സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. ബാക്കിയുള്ള പ്രദേശങ്ങൾ കൂടി പിടിച്ചെടുത്ത് ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാനാണ് പുതിയ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഹമാസ് സാധാരണക്കാരെ ഉപയോഗിച്ച് നടത്തുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കുമെന്ന് israyel വ്യക്തമാക്കി. ഹമാസിന്റെ ഭരണത്തിൽ ദുരിതമനുഭവിക്കുന്ന ഗാസയിലെ ജനങ്ങളെ സ്വതന്ത്രമാക്കുക എന്നതും ഈ നീക്കത്തിന്റെ ലക്ഷ്യമായി നെതന്യാഹു ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഹമാസിന്റെ തടവിലുള്ള 50ഓളം ബന്ദികളുടെ മോചനവും ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഈ സൈനിക നീക്കം ബന്ദികളുടെ ജീവന് ഭീഷണിയാകുമെന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. സൈനിക നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് ഗാസ സിറ്റിയിൽ നിന്ന് സാധാരണക്കാരെ മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായ സമയം നൽകുമെന്ന് israyel അറിയിച്ചു. പതിനായിരക്കണക്കിന് ആളുകളെ സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്തതിനു ശേഷം ഗാസയിൽ israyel ഭരണം തുടരില്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഹമാസോ പലസ്തീൻ അതോറിറ്റിയോ അല്ലാതെ ഒരു സിവിൽ ഭരണം സ്ഥാപിക്കാൻ സൗഹൃദപരമായ അറബ് രാജ്യങ്ങളുടെ സഹായം തേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനോട് സഹകരിക്കാൻ ഒരു അറബ് രാജ്യവും ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ പുതിയ തീരുമാനം ഗാസയിൽ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കാൻ സാധ്യതയുണ്ടെന്ന് അന്താരാഷ്ട്ര സമൂഹം ആശങ്കപ്പെടുന്നു. നിലവിൽ പട്ടിണിയും ദുരിതങ്ങളും കാരണം നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ട ഗാസയിൽ പുതിയ സൈനിക നീക്കങ്ങൾ കൂടുതൽ ദുരന്തങ്ങളിലേക്ക് വഴിവെക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം ഹമാസ് വിഷയത്തിൽ ഗൗരവമായ ചർച്ചകൾക്ക് തയ്യാറാകുന്നില്ലെന്നാണ് israyel ആരോപിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.